ഈ മഹാരാഷ്ട്രയുടെ കാര്യം വളരെ പ്രധാനമാണ്. ഇപ്പം നോക്കൂ, ഇപ്പം നേരത്തെ അരുണും ചൂണ്ടിക്കാണിച്ചു, ഈ ഓരോ സംസ്ഥാനത്തും പ്രാദേശികമായ ഇൻകംബൻസി പ്രശ്നമുണ്ട് എന്നുള്ളത്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത്. മഹാരാഷ്ട്ര നികേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ മഹാരാഷ്ട്രയിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം അവിടുത്തെ ഈ ഉള്ളി കർഷകരുടെ പ്രതിഷേധമാണ്. ഇപ്പോൾ ഔറംഗാബാദ്, നാഷിക് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ എൻ ബ്ലോക്കായിട്ടാണ് ഈ ഉള്ളി കർഷകർ ഭയങ്കരമായിട്ടുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉള്ളിയുടെ കമ്പോളമുള്ളത് ഈ നാഷിക്കിലാണ്. അപ്പോൾ അവിടെ ഈ കേന്ദ്ര സർക്കാർ ഈ ഉള്ളിയുടെ കയറ്റുമതി നിരോധിച്ചു. എന്തിനാണ് ഈ എക്സ്പോർട്ട് നിരോധിച്ചത്? ആഭ്യന്തര മാർക്കറ്റിൽ വലിയ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിലക്കയറ്റം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് സർക്കാർ വിരുദ്ധ തരംഗമാകും എന്നുള്ളതുകൊണ്ടാണ് ഈ എക്സ്പോർട്ട് നിരോധിച്ചത്. അതോടുകൂടി 75% ആണ് ഉള്ളിയുടെ വില ഇടിഞ്ഞത്. അതോടുകൂടി ആ കർഷകർ വലിയ പ്രതിസന്ധിയിലായി. അപ്പോൾ ഈ പറയുന്ന ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള ആളുകൾ എൻ ബ്ലോക്കായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് BJPക്ക് വോട്ട് ചെയ്യേണ്ട എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഈ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരണമെന്ന് പാകിസ്ഥാനികൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി പ്രസംഗിച്ചല്ലോ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ തമാശ അല്ല, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഉള്ളി എക്സ്പോർട്ടേഴ്സായിട്ട് മാറിയിരിക്കുന്ന പാകിസ്ഥാനാണ്. കാരണം വെച്ചാൽ ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉള്ളി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പാകിസ്ഥാനാണ്. ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് പാകിസ്ഥാനാണ് ഇപ്പോൾ ഏറ്റവും വലിയ പിന്നെ എക്സ്പോർട്ടേഴ്സായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ കർഷകർ പറയുന്നത് നരേന്ദ്രമോദി പാകിസ്ഥാനെ സഹായിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വലിയ കാർഷിക വികാരം, അതുപോലെ സോയാബീൻ കർഷകരുടെ പ്രശ്നമുണ്ട്, അതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് മറാത്തി റിസർവേഷൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ ഈ മനോജ് ജാരംഗെ പാട്ടീൽ എന്ന് പറയുന്ന മറാത്ത റിസർവേഷൻ മറാത്തികളുടെ ഒരു നേതാവുണ്ട്. അയാൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു വലിയ മുംബൈ മാർച്ചുണ്ട്. ആ മുംബൈ മാർച്ചിൽ 20 ലക്ഷം യുവാക്കളാണ് പങ്കെടുത്തത്. അവർ എൻ ബ്ലോക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് BJPക്ക് വോട്ട് ചെയ്യില്ലെന്നാണ്. അത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടാണ്. എക്സ്പോർട്ടിൻ്റെ കാര്യത്തിനകത്ത് കേന്ദ്ര സർക്കാരിനെതിരാണെങ്കിൽ റിസർവേഷൻ്റെ കാര്യത്തിനകത്ത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടാണ്. പിന്നെ ഒരു പ്രാദേശിക വികാരം അവിടെ ബലപ്പെട്ടിട്ടുള്ളത് വളരെ പ്രധാനമാണ്. എന്താ വെച്ചറിയോ, മഹാരാഷ്ട്രയിൽ നിന്ന് എല്ലാ പദ്ധതികളും ഗുജറാത്തിലേക്ക് പോകുന്നു എന്നൊരു വികാരം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അംബാനിയും യഥാർത്ഥത്തിൽ ഗുജറാത്തിയാണ്, പക്ഷേ അംബാനിയുടെ വ്യവസായങ്ങളെല്ലാം മറാത്ത കേന്ദ്രീകരിച്ചായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി, ഇതെല്ലാം ഗുജറാത്തിലേക്ക് പോകുന്നു പദ്ധതികൾ എന്നുള്ള പ്രാദേശിക വികാരവും നിൽക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ 48 സീറ്റിൽ 41 സീറ്റാണ് NDAക്ക് ഉണ്ടായിരുന്നത്. അതിൽ 23 സീറ്റ് എന്ന് പറയുന്നത് BJPക്കാണ്, 18 സീറ്റ് ശിവസേനയ്ക്കാണ്. അവിടെ AIMIMന് ഒരു സീറ്റുണ്ട്, ഒരു പിന്നെ പിന്നെ കോൺഗ്രസിന് ഒരു സീറ്റുണ്ട്, അതേപോലെ തന്നെ ഒരു ഇൻഡിപെൻഡൻറ്റ് സീറ്റുണ്ട്. പക്ഷേ ഈ 23 സീറ്റിൽ 10 സീറ്റ് പോകും എന്നുള്ളതാണ് പ്രശ്നം. അപ്പം എവിടെ നിന്നാണ് നിങ്ങളിത് ഗെയിൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. കർണാടകയിലേക്ക് വന്നാൽ 12 സീറ്റ് ഉറപ്പായിട്ടും പോകും. ഈ പ്രശാന്ത് കിഷോറിന്റെ കണക്കും ഈ യോഗേന്ദ്ര യാദവിന്റെ കണക്കും, ഈ സെഫോളജിസ്റ്റുകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്. രണ്ട് ക്ലബ്ബാണ്. ഒന്ന് PK club, Prashant Kishor club. രണ്ട് YY club, Yogendra Yadav club. പരത്തി പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുന്നത് 303-ൽ നിന്ന് കൂടാനാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്ന രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, there is no anger against Modi, ആ Modi ക്കെതിരായിട്ടൊരു ദേഷ്യമില്ല. രണ്ട്, മറ്റൊരു സർക്കാരിനെ അധികാരത്തിലേറ്റാനുള്ളൊരു എന്തൂസിയാസം വോട്ടേഴ്സ് കാണിക്കുന്നില്ല. അതുകൊണ്ട് BJPയുടെ ടാലി ഇമ്പ്രൂവ് ചെയ്യും. ഓരോ ഗ്രൗണ്ട് സ്റ്റഡിയും നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, പ്രശാന്ത് കിഷോർ തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, എൻ്റെ AC മുറിയിലിരിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, BJP will improve. അതേസമയം യോഗേന്ദ്ര യാദവ് പറയുന്നത് BJP താഴത്തേക്ക് പോരുമെന്നാണ്. ഇതിനകത്തൊരു തമാശ, പ്രശാന്ത് കിഷോർ പറയുന്നത് 50ഓളം സീറ്റുകൾ നോർത്ത് ഇന്ത്യയിൽ പോകുന്നതാണ്. നോർത്ത് വെസ്റ്റ് ഇന്ത്യയിൽ പോകും. അതായത് ഇപ്പോൾ ഗുജറാത്ത് മുതൽ ഉത്തർപ്രദേശ് വരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 50 സീറ്റ് പോകും. കറക്റ്റാണല്ലോ. മഹാരാഷ്ട്രയിൽ 10 പോകും, ബീഹാറിൽ 15 പോകും, അല്ല 10 പോകും. ഈ രീതിയിൽ ഉത്തർപ്രദേശിൽ കുറയും, ഈ രീതിയിൽ കുറയും. പക്ഷേ അതിനെ മേക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ? 50 സീറ്റ് കുറയുമെന്ന് പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. സൗത്തിലും ഈസ്റ്റിലും വർദ്ധിപ്പിക്കുമെന്നാണ്. സൗത്തിൽ എവിടെ വർദ്ധിപ്പിക്കാനാണ്? ആകെപ്പാടെ ഒരൊറ്റ സ്ഥലത്തെ വർദ്ധിക്കുകയുള്ളൂ. എവിടെയാ?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ് മാത്രമേ ഉള്ളൂ.
തെലങ്കാനയിലും വർദ്ധിക്കും,
തെലങ്കാനയിൽ ഒന്ന് വർദ്ധിക്കും,
തെലങ്കാനയിൽ 4
ഒന്നോ രണ്ടോ.
ചിലപ്പം വർദ്ധിക്കാം, 4-ൽ നിന്ന് 5 6 ആകാം.
6 ആവാം.
ശരി, പിന്നെ ഒരു 4-5 സീറ്റ് ആന്ധ്രാപ്രദേശിൽ നിന്ന് കിട്ടാം. പക്ഷേ ഈ ബാക്കിയുള്ള ഇപ്പൊ കർണാടകയിൽ തൂത്തുവാരി തോറ്റു പോകാൻ പോവുകയാണ്. മാത്രമല്ല ഈസ്റ്റ് കേരള, ഈ ഈസ്റ്റ് മേഖലയിൽ നിന്ന് എവിടെ നിന്നാണ് വർദ്ധിപ്പിക്കാൻ പോകുന്നത്?
ജാർഖണ്ഡ്.
വർദ്ധിപ്പിക്കണമെങ്കിൽ ബംഗാളിൽ നിന്ന് വർദ്ധിപ്പിക്കണം.
ബംഗാളിൽ
ബംഗാളിൽ 15 സീറ്റിലേക്ക് താഴാനാണ് പോകുന്നത്. ആ അർത്ഥത്തിൽ പ്രശാന്ത് കിഷോറിന്റെ കണക്കെന്ന് പറയുന്നത് അബ്സല്യൂട്ട് നോൺസെൻസ് ആണ്. അതേസമയം യോഗേന്ദ്ര യാദവാണ് കുറച്ചുകൂടി വ്യക്തതയോടുകൂടി ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. അയാളാകട്ടെ രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ Modi ഉറപ്പിച്ചില്ല.
എന്ത് തന്നെയാണ്.
Meet the Editors.